Welcome back to our YouTube channel Knowledge Junction Learn with Sweety. കൊല്ലവർഷത്തിലെ പ്രഥമ മാസമായ, ആദ്യ മാസമായ ചിങ്ങമാസത്തെക്കുറിച്ചും ചിങ്ങമാസത്തിന്റെ പ്രധാന സവിശേഷതകൾ ഉൾക്കൊള്ളിക്കുന്നതുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ചിങ്ങം 1. ഏവർക്കും പുതുവത്സര ആശംസകൾ. ചിങ്ങം 1 കർഷക ദിനം എന്ന പേരിലും അറിയപ്പെടുന്നു. എല്ലാ മലയാളികൾക്കും ഐശ്വര്യത്തിന്റെ പുതുവർഷ ആരംഭമാണ് ചിങ്ങമാസം. ഇന്ന് ചിങ്ങം 1. കൊല്ലവർഷത്തിലെ പ്രഥമ മാസമാണ് ചിങ്ങമാസം. സൂര്യൻ ചിങ്ങം രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ് ചിങ്ങമാസം. മലയാളികളുടെ പ്രിയങ്കരമായ ഉത്സവമായ ഓണം ചിങ്ങമാസക്കാലത്താണ്. മാസങ്ങൾക്ക് പേരുകൊടുത്തിരിക്കുന്നത് നക്ഷത്രരാശികൾ അനുസരിച്ചാണ്. സിംഹം എന്ന പദം ലോപിച്ചുണ്ടായ ചിങ്ങം സിംഹത്തിന്റെ രൂപത്തിലുള്ള ലിയോ എന്ന നക്ഷത്രഘടനയെ സൂചിപ്പിക്കുന്നു. തമിഴ് മാസങ്ങളായ ആവണി, പൂരട്ടാശി എന്നിവ ചിങ്ങമാസ സമയത്താണ്. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായാണ് മലയാള മാസമായ ചിങ്ങം വരിക. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും വരവറിയിച്ച് പൊന്നോണം വിരുന്നിനെത്തുന്ന മാസത്തിലെ ആദ്യ ദിനം. ആശങ്കകൾ ഏറെ ഉണ്ടെങ്കിലും പ്രതീക്ഷയോടെ പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് എല്ലാ കർഷകരും. ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകൾ നടക്കും. കൊയ്തെടുത്ത നെല്ലുകൊണ്ട് പത്തായം നിറച്ചിരുന്ന പഴയ കാലത്തിന്റെ ഗൃഹാതുരതയാണ് മലയാളിക്ക് ചിങ്ങമാസം. ഒപ്പം കാണം വിറ്റിട്ടാണെങ്കിലും ഓണമുണ്ണാൻ തയ്യാറെടുപ്പുകൾ നടത്തേണ്ട സമയമായി എന്ന ഓർമ്മപ്പെടുത്തലിന്റെയും. തിരിമുറിയാതെ മഴ പെയ്തിരുന്ന കർക്കടകത്തിന്റെ ദുരിതങ്ങൾ മലയാളി മറക്കാൻ തുടങ്ങുന്ന ദിവസമാണിന്ന്. മലയാളിയുടെ സങ്കല്പത്തിലെ ചിങ്ങമാസം വർണ്ണങ്ങളുടേതാണ്. തുമ്പയും മുക്കുറ്റിയും തുടങ്ങി പുഷ്പിക്കുന്ന ചെടികളെല്ലാം മാവേലി തമ്പുരാനെ വരവേൽക്കാൻ അണിഞ്ഞൊരുങ്ങുന്ന മാസം. സ്വർണവർണ്ണമുള്ള നെൽക്കതിരുകൾ പാടങ്ങൾക്ക് ശോഭ പകരുന്ന കാലം. മഴക്കോളുമാറി മാനം തെളിയുന്നതിന്റെ തുടക്കമാണ്.
കൊയ്തെടുത്ത നെല്ലുകൊണ്ട് പത്തായം നിറച്ചിരുന്ന പഴയ കാലത്തിന്റെ ഗൃഹാതുരതയാണ് മലയാളിക്ക് ചിങ്ങമാസം. മലയാളം കൊല്ലവർഷത്തിലെ പ്രഥമ മാസമാണ് ചിങ്ങം. സൂര്യൻ ചിങ്ങം രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മാസങ്ങൾക്ക് പേര് കൊടുത്തിരിക്കുന്നത് നക്ഷത്ര രാശികൾക്കനുസരിച്ചാണ്. സിംഹം എന്ന പദം ലോപിച്ചുണ്ടായ ചിങ്ങം സിംഹത്തിന്റെ രൂപത്തിലുള്ള ലിയോ എന്ന നക്ഷത്രഘടനയെ സൂചിപ്പിക്കുന്നു. വറുതിയുടെയും ദാരിദ്ര്യത്തിന്റെയും മാസമായാണ് പണ്ടുമുതലേ കർക്കടകത്തെ കണക്കാക്കുക. തിമിർത്തു പെയ്യുന്ന മഴക്കാലത്ത് ആളുകൾ വീടുകളിൽ തൊഴിലിനു പോകാതെയിരുന്ന കാലം. കർക്കടകത്തിന്റെ ദുരിതങ്ങൾ മലയാളി മറക്കാൻ തുടങ്ങുന്ന ദിവസമാണ് ചിങ്ങമൊന്ന്. ഒപ്പം കാണം വിറ്റിട്ടാണെങ്കിലും ഓണമുണ്ണാൻ തയ്യാറെടുപ്പുകൾ നടത്തേണ്ട സമയമായി എന്നതിന്റെ ഓർമ്മപ്പെടുത്തലും. ചിങ്ങത്തിൽ തുടങ്ങി കർക്കടകത്തിൽ അവസാനിക്കുന്ന മലയാള വർഷത്തിന് AD 825-ലാണ് തുടക്കമായത്. ആൻ ഇന്ത്യൻ എഫമെറീസ് എന്ന ആധികാരിക ഗ്രന്ഥത്തിൽ AD 825 July 25 ചൊവ്വാഴ്ച കൊല്ലവർഷം ആരംഭിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വേണാട് രാജാവായിരുന്ന ഉദയമാർത്താണ്ഡവർമ്മയാണ് കൊല്ലവർഷത്തിന് തുടക്കമിട്ടതെന്നും ശങ്കരാചാര്യർ തുടങ്ങിവച്ചതാണെന്നും സപ്തർഷി വർഷത്തിന്റെ വകഭേദമാണെന്നും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. മറ്റു ചില വാദഗതികളുമുണ്ട്. ചിങ്ങം വന്നെത്തുമ്പോൾ മഴയുടെ പുതപ്പ് മാറ്റി കൂടി നിൽക്കുന്ന പ്രകൃതിയായിരുന്നു കർഷകന്റെ ഉറ്റ സുഹൃത്ത്. ഇത്തവണ പക്ഷേ ചിങ്ങത്തിലും കൂട്ടുകൂടാൻ എത്തിയിട്ടുണ്ട് മഴ. പലയിടത്തും പൊന്നണിഞ്ഞ് സുന്ദരിയായി നിൽക്കുകയാണ് പാടങ്ങൾ. വെയിലൊന്നുറച്ചാൽ തിളങ്ങി നിൽക്കാമായിരുന്നു എന്ന് പറയാതെ പറയുന്നുണ്ട് നെൽപ്പാടങ്ങൾ അല്ലെങ്കിൽ നെൽവയലുകൾ. മലയാളിക്ക് ചിങ്ങമാസം പൊന്നോണമാസമാണ്. വർണ്ണങ്ങളുടെ ദിനങ്ങൾ. തുമ്പയും മുക്കുറ്റിയും തുടങ്ങി പൂക്കായ്ക്കുന്ന ചെടികളെല്ലാം മാവേലിയെ വരവേൽക്കാൻ അണിഞ്ഞൊരുങ്ങുന്ന മാസം. സ്വർണവർണ്ണമുള്ള നെൽക്കതിരുകൾ പച്ചപ്പാടങ്ങൾക്ക് ശോഭ പകരുന്ന കാലം. മഴക്കോളു മാറി മാനം തെളിയുന്നതിന്റെ തുടക്കം വിളിച്ചോതുന്ന മാസം.
ചിങ്ങപ്പിറവി മലയാളത്തിന്റെ കർഷക ദിനം കൂടിയാണ്. ചിങ്ങമാസം 1-ാം തീയതി കേരളത്തിന്റെ കർഷക ദിനം കൂടിയാണ്. വർഷം മുഴുവനും അധ്വാനിക്കുന്നവർക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഒരു വിഭാഗത്തിന് വേണ്ടി നീക്കിവെച്ച ദിവസം. അതുകൊണ്ട് തന്നെ നാടാകെ ചിങ്ങദിനത്തിൽ കർഷകരെ ആദരിക്കുകയും അവരോടുള്ള നാടിന്റെ കടപ്പാട് അറിയിക്കുകയും ചെയ്യുന്നു. പുതുതലമുറയിൽ കാർഷിക അവബോധം വളർത്തുന്നതിനും ഈ ദിനാചരണം ഏറെ ഉപകാരമാണ്. ദേശീയ കർഷക ദിനം ഡിസംബർ 23. ഇന്ത്യയുടെ അഞ്ചാമത്തെ പ്രധാനമന്ത്രി ചൗധരി ചരൺ സിംഗിന്റെ ജന്മവാർഷികത്തിന്റെ സ്മരണയ്ക്കായാണ് ഡിസംബർ 23 രാജ്യത്തുടനീളം കിസാൻ ദിനം അല്ലെങ്കിൽ ദേശീയ കർഷക ദിനം, നാഷണൽ ഫാമേഴ്സ് ഡേ ആയി ആഘോഷിക്കുന്നത്. 1979-നും 1980-നുമിടയിലാണ് അദ്ദേഹം പ്രധാനമന്ത്രി പദവി വഹിച്ചിരുന്നത്. കാർഷിക മേഖലയിൽ ഒട്ടേറെ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച ഭരണകർത്താവായിരുന്നു അദ്ദേഹം. ഇന്ത്യയിലെ കർഷകരുടെ സംഭാവനകളെ അനുസ്മരിക്കാനും അവരുടെ പ്രാധാന്യത്തെ പ്രകീർത്തിക്കാനുമാണ് ഈ ദിനം ആഘോഷിക്കുന്നത്. ഇനി എന്താണ് കൊല്ലവർഷം? ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കടകം എന്നിങ്ങനെ 28 മുതൽ 32 വരെ ദിവസങ്ങളുണ്ടാകുന്ന 12 മാസങ്ങളായാണ് കൊല്ലവർഷത്തെ തരംതിരിച്ചിരിക്കുന്നത്. സൗരരാശികളുടെ പേരുകളാണിവ. ഓരോ മാസത്തിലും സൂര്യൻ അതത് രാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണിത്. തുടക്കകാലത്ത് മേടമാസത്തിലായിരുന്നു വർഷാരംഭം. ഇന്നത് ചിങ്ങമാസത്തിലാണ്. ഗ്രിഗോറിയൻ കാലഗണനാ രീതിയിലാണ് പൊതുവെ ഇന്ന് കേരളത്തിൽ പിന്തുടരുന്നത് എങ്കിലും ഏറെ പേർ സുപ്രധാന കാര്യങ്ങൾക്കായി കൊല്ലവർഷത്തെ തന്നെയാണ് ആശ്രയിക്കുന്നത്. ചിങ്ങമാസത്തിലെ പഴഞ്ചൊല്ലുകൾ. ചിങ്ങമാദ്യം മഴയില്ലെങ്കിൽ അച്ചിങ്ങം മഴയില്ല. ചിങ്ങത്തിലെ മഴ ചിരിച്ചും കരഞ്ഞും. ചിങ്ങം ഞാറ്റിൽ ചിനുങ്ങി ചിനുങ്ങി. ചിങ്ങമാസത്തിൽ തിരുവോണം. തിരുവോണം നാൾ പൂച്ചയ്ക്ക് വയറുവേദന. ചിങ്ങം കെട്ട മലയാളിയെപ്പോലെ. ചിങ്ങത്തിലെ മഴ തെങ്ങിന് നന്ന്. ചിങ്ങത്തിൽ ചേമ്പ് ചെന്നെന്നറിയാം ചെന്നിറയാം. ചിങ്ങം പഴുത്താലും പല്ലൻ ചിരിച്ചാലും അറിയില്ല. ചിങ്ങമഴ ചീഞ്ഞ മഴ.
മലയാളത്തിന്റെ നവോത്ഥാന മാസം കൂടിയാണ് ചിങ്ങമാസം. ചിങ്ങമാസം മലയാളികളുടെ നവോത്ഥാന മാസം എന്ന പേരിൽ അറിയപ്പെടുന്നു. കേരളത്തിലെ നവോത്ഥാന നായകന്മാരായ ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ബ്രഹ്മാനന്ദ ശിവയോഗി, സഹോദരൻ അയ്യപ്പൻ, ചട്ടമ്പി സ്വാമികൾ എന്നിവരുടെ ജന്മദിനങ്ങൾ ചിങ്ങമാസത്തിലാണ് ആഘോഷിക്കുന്നത്. ലോകമെമ്പാടുമുണ്ട് കർഷക ദിനങ്ങൾ. ഡിസംബറിലെ ആദ്യ വെള്ളിയാഴ്ചയാണ് ചില രാജ്യങ്ങളിൽ കർഷക ദിനമായി ആചരിക്കുന്നത്. അമേരിക്കയിൽ ഒക്ടോബർ 12 ഔദ്യോഗിക കർഷക ദിനം. ലോകത്തങ്ങോളം ഇങ്ങോളം സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ വിവിധ ദിവസങ്ങളിൽ കർഷക ദിനാചരണങ്ങൾ നടത്തി വരുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിൽ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ലോക ജനസംഖ്യയുമായി തട്ടിച്ചു നോക്കിയാൽ കർഷകരുടെ എണ്ണം നാമമാത്രമാണ്. എന്നാൽ ഇവരുടെ അധ്വാന ഫലമായാണ് മിക്കവാറും രാജ്യങ്ങളിൽ പട്ടിണി ഇല്ലാതാവുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ആധുനികതയിലേക്കുള്ള മനുഷ്യന്റെ വളർച്ചയിലെ വഴിത്തിരിവായിരുന്നു കൃഷിയുടെ ആരംഭം. പുരോഗതിയുടെ പടവുകൾ മനുഷ്യരൊന്നൊന്നായി ചവിട്ടിക്കയറുമ്പോഴും അവന്റെ അന്നവും ഭാഷയും സംസ്കാരവും കൃഷിയുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. വിശിഷ്യ കേരളത്തിന്റെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പരിതസ്ഥിതിയെ രൂപപ്പെടുത്തുന്നതിൽ കൃഷിയും കർഷക സമൂഹവും വഹിച്ച പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഓരോ കർഷക ദിനവും നമുക്ക് നമ്മുടെ വേരുകളിലേക്കുള്ള തിരിച്ചുപോക്ക് കൂടിയാണ്. മനുഷ്യ നിലനിൽപ്പിന്റെ ജീവനാഡിയാണ് കർഷകർ. എന്നാൽ മണ്ണിനോടും മനുഷ്യനോടും മല്ലിട്ട് അവർ കൊയ്തെടുത്തതെല്ലാം കാൽപ്പനികതയുടെ പുറമോടിയിൽ പൊതിഞ്ഞു കാട്ടാനാണ് ലോകം ശ്രമിച്ചിട്ടുള്ളത്. കാൽപ്പനികതകൾക്കപ്പുറം ലോകത്താകമാനമുള്ള ചൂഷണ വ്യവസ്ഥയുടെ ഇരകളാക്കപ്പെട്ടവരാണ് കർഷക സമൂഹം. പകലന്തിയോളം ചോരനീരാക്കി പാടത്തുഴിച്ചു ഉഴുതുമറിച്ച കർഷകനെ തമ്പ്രാൻ തിരിച്ചു കൊടുത്തതത്രയും പട്ടിണി തന്നെയായിരുന്നു. അധസ്ഥിതരായ ആ സമൂഹത്തെ മനുഷ്യ അന്തസ്സിലേക്ക് കൈപിടിച്ചു കയറ്റിയത് മാനവികത ഉയർത്തിപ്പിടിക്കുന്ന പ്രത്യയശാസ്ത്രമേകിയ ഊർജമാണ്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള ഭരണകൂടങ്ങൾ ഓരോന്നും ചൂഷകർക്കൊപ്പം നിലകൊണ്ടപ്പോൾ കേരളത്തിലെ മനുഷ്യപക്ഷ സർക്കാരാണ് കുടിയായ്മയ്ക്കെതിരെ നിന്ന് കർഷകനെ മണ്ണ് നൽകിയത്, കർഷകനെ നിലനിൽപ്പ് നൽകിയത്. ഇന്ന് കർഷക സമൂഹം ആഗോളവൽക്കരണത്തിന്റെ ദുരിതങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുമ്പോൾ, കേന്ദ്ര ഭരണകൂടം കോർപ്പറേറ്റ് വൽക്കരിക്കുമ്പോൾ ഓരോ കർഷക ദിനവും ഓരോ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. നീതി നിഷേധത്തിനെതിരെയുള്ള ഉറച്ച ശബ്ദങ്ങളുടെ അവകാശ സമര പോരാട്ട ചരിത്രത്തിന്റെ, മണ്ണിനു വേണ്ടിയുള്ള തീക്ഷ്ണമായ മുദ്രാവാക്യങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.
എല്ലാം ഇന്ന് സങ്കല്പങ്ങൾ മാത്രമാണ്. ചിങ്ങത്തിലെങ്കിലും മഴ കിട്ടിയാൽ മതിയെന്ന അവസ്ഥയിലാണ് നമ്മുടെ സംസ്ഥാനവും കർഷകരും ഇപ്പോൾ. അത്രമാത്രം ദുരിതം വരുന്നു. വരൾച്ചയും തൊട്ടു പിന്നാലെ എത്തിയ പ്രതീക്ഷകൾ അസ്ഥാനത്താക്കിപ്പോയ മഴയും. തൽക്കാലത്തേക്കെങ്കിലും ഇതെല്ലാം മറക്കാം. എന്നിട്ട് ഊഞ്ഞാലിറയിൽ നിൽക്കുന്ന പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കാം. ചിങ്ങമാസം 1-ാം തീയതി കർഷക ദിനം കൂടിയാണ്. വർഷത്തിൽ 364 ദിവസവും മറ്റുള്ളവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഒരു വിഭാഗത്തിന് വേണ്ടി നീക്കി വയ്ക്കപ്പെട്ട ദിവസം. അതുകൊണ്ട് തന്നെ ഈ ദിനം നമുക്കവരെ ആദരിക്കാനായി നീക്കിവെക്കാം. കർഷക ദിനത്തിലും പക്ഷേ നെല്ല് സംഭരിച്ച തുക കിട്ടാത്തത് കൊണ്ട് പ്രതിസന്ധിയാകുന്നുണ്ട് കർഷകരും. ഈ ദിവസം പൂർണ്ണമായും സന്തോഷിക്കാൻ കർഷകർക്ക് കാരണങ്ങളില്ല. സമ്പൽ സമൃദ്ധിയുടെ ചിങ്ങത്തിൽ എല്ലാ ദുരിതവും അവസാനിച്ച് നല്ല നാളുകൾ വരുമെന്ന വിശ്വാസത്തിലാണ് ഓരോ കർഷകനും. ആ വിശ്വാസം മരിക്കാതിരിക്കട്ടെ, പ്രതീക്ഷകൾ ഉണ്ടാകട്ടെ. ഏവർക്കും ഹൃദയം നിറഞ്ഞ ചിങ്ങമാസത്തിലെ ആശംസകൾ ഒരിക്കൽ കൂടി നേരുന്നു. ഒരു പുതുവർഷത്തിനായി, പുതു ഓണത്തിനായി നമുക്കും പ്രതീക്ഷയോടെ കാത്തിരിക്കാം. നമ്മുടെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വിഷയത്തിനായി നമുക്ക് കാത്തിരിക്കാം. അടുത്തൊരു വീഡിയോയുമായി വേഗമെത്താം. Thank you for watching.